ഹരേ കൃഷ്ണ. ആദിത്യ ഹൃദയ മന്ത്രം. രാവണനുമായുള്ള യുദ്ധത്തിൽ അഗസ്ത്യമുനി ശ്രീരാമന് ഉപദേശിച്ചു കൊടുത്ത മന്ത്രമാണ് ഇത്. ശ്രീരാമൻ ആദിത്യ ഹൃദയമന്ത്രം 3 പ്രാവശ്യം ജപിക്കുകയും പൂർവാധികം ശക്തിയോടെ യുദ്ധം ചെയ്ത് യുദ്ധത്തിൽ വിജയിക്കുകയും ചെയ്തു. ആദിത്യ ഹൃദയമന്ത്രം എല്ലാ ദിവസവും രാവിലെ കിഴക്കോട്ട് നോക്കി 12 തവണ ജപിക്കുന്നത് ഉത്തമമാണ്. സൂര്യന്റെ ഉദയഭാഗമെടുത്ത് വേണം ജപിക്കാൻ. 12, 21, 54, 108, 1008 എന്നിങ്ങനെ അവരവർക്കിണങ്ങുന്ന സംഖ്യ ജപിക്കാം. മന്ത്രം ഇങ്ങനെയാണ്. സന്താപനാശകരായ നമോ നമഃ. അന്ധകാരാന്തകരായ നമോ നമഃ. ചിന്താമണേ ചിദാനന്ദായ തേ നമഃ. നീഹാരനാശകരായ നമോ നമഃ. മോഹവിനാശകരായ നമോ നമഃ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമഃ. സ്ഥാവര ജംഗമാചാര്യായ തേ നമഃ. ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമഃ. സത്വപ്രധാനായ തത്വായ തേ നമഃ. സത്യസ്വരൂപായ നിത്യം നമോ നമഃ. ഈ ജപത്തിലൂടെ ആത്മബലം, ആത്മചൈതന്യം, ശത്രുനാശം, സ്ഥൈര്യം, ധൈര്യം, ഇച്ഛാശക്തി, കർമ്മശക്തി, അതിജീവനശക്തി, ആപത്മോചന സാധ്യത ഇവയെല്ലാം അനുഭവമാകും. ഇത് ജപിക്കാൻ സാക്ഷാൽ സൂര്യനെ തന്നെ ഗുരുവായി സങ്കല്പിച്ച് ശുദ്ധ മനസ്സോടെ പ്രഭാതത്തിൽ കഴിയുമെങ്കിൽ ഞായർ, അതല്ലെങ്കിൽ 1, 19, 28 എന്നീ തീയതികളിൽ തുടങ്ങാവുന്നതാണ്.